അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. പ്രയാസങ്ങൾ പറഞ്ഞവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് ദൂരീകരിച്ചു തരട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുടെയും നമ്മളുടെയും എല്ലാ കടങ്ങളും അള്ളാഹു തആല ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു ഹൈറും ബറക്കത്തും നിലനിർത്തി തരട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഹൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് പുറമെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനും ആരും മടി കാണിക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ ധാരാളമായി ചെല്ലുന്ന ഒരു ദിക്റാണ് പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ യാ വഹാബ് യാ അള്ളാഹ് എന്ന ദിക്ർ. ആരോട് ചോദിച്ചാലും പറയുന്നത് കാണാം, ഞാൻ ധാരാളമായി അസ്മാൽ ഹുസൈനിൽ നിന്ന് ചെല്ലുന്നത് ഏത് എന്ന് ചോദിച്ചാൽ രണ്ട് ദിക്റുകളാണ് എല്ലാവരും പറയുക. ഒന്ന് യാ വഹാബ് യാ അള്ളാഹ് എന്ന ദിക്റും മറ്റൊന്ന് യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ദിക്റും. ഇതായിരിക്കും അധികം ആളുകളും ധാരാളമായി ചൊല്ലുന്നത്. നമ്മുടെ യൂട്യൂബിലെ വീഡിയോകൾ ഏതെടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നതും ഇത് രണ്ട് ഇസ്മുകളെ കുറിച്ചാണ് ധാരാളമായി പറഞ്ഞിട്ടുണ്ടാവുക. അത് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് ഗുണഫലങ്ങളും അതിനുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ യാ വഹാബ് യാ അള്ളാഹ് എന്ന ഇസ്മിനെ കുറിച്ച് തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അത് എപ്പോൾ ചെല്ലണം, എങ്ങനെയാണ് ചെല്ലേണ്ടത്, വെറുതെ യാ വഹാബ് എന്ന് ചൊല്ലിയാൽ മതിയോ, അതല്ലെങ്കിൽ യാ വഹാബ് യാ അള്ളാഹ് എന്നാണോ ചെല്ലേണ്ടത്, ഏതിനാണ് ഫലം കൂടുതൽ, അള്ളാഹു പ്രതിഫലം നൽകുക എന്നതിനെയൊക്കെ കുറിച്ച്, അതുപോലെ എപ്പോഴാണ് ചെല്ലേണ്ടത്, എങ്ങനെയൊക്കെ ചെല്ലിയാലാണ് ഇതിന്റെ ഫലം നമുക്ക് ലഭിക്കുക, എത്ര എണ്ണമാണ് ചെല്ലേണ്ടത് എന്നൊക്കെയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് വളരെ ഉപകാരമുള്ള ഒരു അറിവായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഈ ഇസ്മിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഗുണഫലങ്ങൾ ഈ ഇസ്മിനുണ്ട്. മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നിടത്ത് നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത മഹത്വങ്ങൾ മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നതിന് നമുക്ക് കാണാൻ കഴിയും.
ഒരുപാട് ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മാണ് യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് അതിന്റെ മഹത്വങ്ങളും അത് എപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എത്രണ്ണം വെച്ചാണ് ചെല്ലേണ്ടത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായ നമ്മൾ സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. സആദത്തുദ്ദാറൈൻ എന്ന് പറയുന്ന കിതാബുണ്ട്. ആ കിതാബിൽ നമുക്ക് കാണാൻ കഴിയും, ഒരാൾ ലുഹാ നമസ്കാരം നിസ്കരിച്ച് ലുഹാ നിസ്കരിച്ചതിന് ശേഷം അതിന്റെ അവസാനത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദ്, ആ സുജൂദിൽ കിടന്നുകൊണ്ട് ഒരാൾ എത്രയാണോ അവനെ കൊണ്ട് ചൊല്ലാൻ കഴിയുന്നത് അത്രയും പ്രാവശ്യം യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത്, 11 പ്രാവശ്യമാണെങ്കിൽ അങ്ങനെ, 21 പ്രാവശ്യമാണെങ്കിൽ അങ്ങനെ, അതല്ല 33 പ്രാവശ്യമാണെങ്കിൽ അങ്ങനെ, ഇനി അതിൽ കൂടുതൽ ചൊല്ലാൻ കഴിയുമോ, എത്രയാണോ സാധിക്കുന്നതെങ്കിൽ അത്രയും പ്രാവശ്യം അവൻ ആ സുജൂദിൽ കിടന്നിട്ട് ഈ ഇസ്മിനെ ധാരാളമായി അവൻ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, അവനിക്ക് അള്ളാഹു താല കൊടുക്കുന്ന മഹത്വമുണ്ടല്ലോ, അവനിക്ക് അങ്ങനെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവനിക്ക് ഒരുപാട് ബറക്കത്തിന്റെയും ഐശ്വര്യത്തിന്റെയും എല്ലാ വാതിലുകളും അള്ളാഹു താല അവനെ തുറന്നു കൊടുക്കുമെന്നാണ്. ഒന്നാമത്തെ നേട്ടം ഇതാണ്. ബറക്കത്തിന്റെയും ഐശ്വര്യത്തിന്റെയും എല്ലാ കവാടങ്ങളും അള്ളാഹു താല അവനക്ക് തുറന്നു കൊടുക്കും. മാത്രമല്ല, രണ്ടാമതായി മഹത്തുക്കൾ മഹാൻ പറയുന്നത്, ജനങ്ങളുടെ മനസ്സിൽ അവനോട് ഒരുപാട് ആദരവും ദയയും ബഹുമാനവും കാണുന്ന എല്ലാ ആളുകൾക്കും അവനോടുണ്ടാവും. ആർക്ക് അവനെ കണ്ടാലും അവനോട് വലിയ ഒരു സ്നേഹം, ഒരു ഇഷ്ടം, ഒരു ദയ, ബഹുമാനം, ആദരവൊക്കെ അവനെ കാണിച്ചു കൊടുക്കും. ഇത്രയും മഹത്വമാണ് ഈ ഇസ്മിന്. ഇതാണ് രണ്ടാമത്തെ നേട്ടം. മൂന്നാമതായി മഹാൻ നമ്മെ പഠിപ്പിക്കുന്നത്, ഈ ഇസ്മ ധാരാളമായി ചൊല്ലുന്ന ആൾ, ആ ആൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യത ഉണ്ടാകുമെന്ന, അള്ളാഹു അവനെ ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് കാര്യങ്ങൾ കൊടുത്ത് അവനെ അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ടാവുമെന്ന, ഇത്രയും മഹത്വം ലഭിക്കുന്ന ഒരു ഇസ്മാണ് യാ വഹാബ് യാ അള്ളാഹ് എന്ന ഇസ്മ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ചെറിയ ഒരു ദിക്റല്ല ഈ ദിക്റ് എന്ന്. അതുകൊണ്ടാണ് എല്ലാവരും ഈ ഇസ്മ ധാരാളമായി ആവർത്തിച്ച് ചൊല്ലാൻ വേണ്ടിയും പറയുന്നത്. മഹാനായ ശിബിലി റളിയല്ലാഹു തആല എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മഹാനവർ അവിടുന്ന് പറയുന്നുണ്ട്, വലിയ പണ്ഡിതനായിരുന്ന അബു അലിയു സഖഫി എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. ആ പണ്ഡിതനോട് അവിടുത്തെ ശിഷ്യന്മാർ ഒരിക്കൽ ചോദിച്ചു അത്രേ, അല്ലയോ ഉസ്താദെ, അല്ലയോ മഹാനവറുകളെ, അങ്ങ് ജീവിതത്തിൽ ധാരാളമായി അധികരിപ്പിച്ച ചൊല്ലിയ ദിക്ർ ഏതാണ്?
ജീവിതത്തിൽ ഇത്രയും വലിയ നേട്ടങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചൊല്ലിയ ദിക്റ് അത് ഏതാണ്, അത് ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ശിഷ്യന്മാര് ഉസ്താദ് അവറുകളോട് ചോദിച്ചപ്പോ മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു അത്രേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ധാരാളമായി അധികരിപ്പിച്ചതും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതുമായ ദിക്റ് അത് യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന ദിക്റാണ്. മാത്രമല്ല ഈ ദിക്ർ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട് ധാരാളമായി ഞാൻ അതിനെ അധികരിപ്പിച്ച് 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 ചൊല്ലാൻ തുടങ്ങിയപ്പോ എനിക്ക് ഒരുപാട് സമ്പത്ത് എന്നെ അല്ലാഹു തആല വലിയ ധനികനാക്കി മാറ്റി എന്ന. ധനികനാക്കി മാറ്റി എന്ന് പറയുമ്പോ സമ്പത്ത് കൊടുത്തിട്ടും അല്ലാതെയും അല്ലാഹു തആല വലിയ പദവിയിൽ അദ്ദേഹത്തെ അള്ളാഹു എത്തിച്ചു എന്നാണ്. ദുനിയവിയായ സാമ്പത്തികമായ നേട്ടം അള്ളാഹു കൊടുത്തിട്ടുണ്ടാവാം, അതാവാം ഒരു പക്ഷേ മഹാനവറുകൾ പറഞ്ഞത്. പിന്നെയോ ആഖിറത്തിൽ ഒരുപക്ഷെ ആഖിറത്തിലെ സമ്പത്തിനെ കുറിച്ചുമായിരിക്കാം. ഏതുമാവട്ടെ, രണ്ടും അള്ളാഹു താല മഹാനവറുകൾക്ക് നൽകിയത് ഈ ഒരു ദിക്റ് ധാരാളമായി മഹാനവറുകൾ ഇഷ്ടപ്പെട്ട് അധികരിപ്പിച്ചു കൊണ്ടാണെന്ന് അവിടുന്ന് ശിഷ്യന്മാർക്ക് മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു എന്ന. മാത്രമല്ല അതിന്റെ മറ്റൊരു ഫലം നമുക്ക് കാണാൻ കഴിയും. ഈ ഇസ്മിനെ യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന ഈ ഇസ്മിനെ ഒരാൾ ധാരാളം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. അവനെ കൊണ്ട് എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അത്രയും പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ഒരു ദുആയുണ്ട്. ആ ദുആ 6 പ്രാവശ്യം അത് ആവർത്തിച്ചാവർത്തിച്ച് അവൻ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ അല്ലാഹു തആല അവന്റെ ദുആക്ക് ഉത്തരം നൽകുമെന്ന. ആ ദുആ ചൊല്ലിയതിന് ശേഷം അവൻ എന്തിനെ ചോദിച്ചാലും അല്ലാഹു തആല അവനക്ക് നൽകുമെന്ന. ഏതാണ് ആ ദുആ? ദുആ ഞാൻ പറഞ്ഞു തരാം, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, എല്ലാ ആളുകളും എഴുതിയെടുത്ത് പഠിക്കുക. ദുആ ഇതാണ്: അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു അഹദുൻ ഗൈറുക. അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു അഹദുൻ ഗൈറുക. അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു അഹദുൻ ഗൈറുക. ഈ ദുആ 6 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി അവൻ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുമെന്ന. അപ്പൊ അത്രത്തോളം മഹത്വമുള്ള ഒരു ഇസ്മാണ്, ദിക്റാണ് യാ വഹാബു യാ അല്ലാഹ് എന്ന ദിക്ർ. മാത്രമല്ല പരിശുദ്ധ ഖുർആനിലൊരു ആയത്തുണ്ട്. ഏതാണ് ആയത്ത്? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്.
വളരെ മഹത്വമേറിയ ഒരു ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്ത് ഒരാൾ പതിവാക്കിയാൽ അവന്റെ ഈമാൻ നഷ്ടപ്പെടുകയില്ല എന്ന, അവൻ കാഫിറായിട്ട് മരിക്കാൻ കാരണമാകൂല. നിഫാഖിൽ നിന്നും കുഫറിന്റെ സ്വഭാവത്തിൽ നിന്നും എല്ലാത്തിനും അല്ലാഹു തആല രക്ഷപ്പെടുത്തും, സംരക്ഷിക്കുമെന്ന. എപ്പോ ഓതണം? എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്ത് റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈ ആയത്ത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 7 പ്രാവശ്യം ഒരാൾ പതിവാക്കി ഓതിയാൽ അവന്റെ ഈമാൻ അല്ലാഹു തആല പാറ പോലെ ഉറപ്പിക്കുമെന്നാണ്. നിഫാഖ് തലത്തിലേക്ക് അവനെ കൊണ്ടുപോവുകയില്ല, കുഫ്രിയത്തിലേക്ക് അവനെ അല്ലാഹു തആല എത്തിക്കുകയില്ല, അവന്റെ ഈമാൻ അല്ലാഹു തആല സംരക്ഷിക്കുമെന്നാണ്. അപ്പോൾ ഇതും കൂടെ ചിന്തിക്കുക. കാരണം എന്താ, അതിന്റെ അവസാനത്തിൽ പറയുന്നത് ഇന്നക അൻതൽ വഹാബ്, യാ വഹാബ് എന്നത് വഹാബ് എന്നതാണ്. ഒരുപാട് മഹത്വമുള്ള ഇസ്മാണ് ഈ ഇസ്മ. അതുകൊണ്ട് ധാരാളമായി നാം അധികരിപ്പിക്കണം, ആരും മടി കാണിക്കരുത്. ഈ ദിക്റിനെയും ഈ ആയത്തൊക്കെ നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാതെയും നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി കഴിവിന്റെ പരമാവധി നാം അധികരിപ്പിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ ഇസ്മ യാ വഹാബ് എന്ന ആ ഇസ്മിന്റെ അതത് പറയുന്നത് 20 എന്നാണ്. അതുകൊണ്ട് തന്നെ നാം ചൊല്ലേണ്ടത് 20 എണ്ണം. എപ്പോ ചൊല്ലണം? 20 എണ്ണം ഈ ഇസ്മി നാം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മിനെ യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ എന്നിങ്ങനെ 20 പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരാൾ ചൊല്ലിയാൽ അല്ലാഹു തആല അവനിക്ക് വലിയ സ്വീകാര്യത കൊടുക്കുകയും മാത്രമല്ല അവന്റെ ഈമാൻ അല്ലാഹു തആല സംരക്ഷിക്കുകയും പാറ പോലെ ഈമാൻ ഉറപ്പിക്കുകയും കുഫ്രിയത്തിലേക്ക് അവനെ കൊണ്ടുപോവുകയില്ല, നിഫാഖ് തലത്തിലേക്ക് അവനെ കൊണ്ടുപോവുകയില്ല, കുഫറിൽ നിന്ന് നിഫാഖിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തും. മാത്രമല്ല അല്ലാഹു തആല അള്ളാഹുവിന്റെ വലിയ സഹായം അവനിക്ക് കൊടുക്കും, വലിയ കാരുണ്യത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തആല അവനെ തുറന്നു കൊടുക്കും, കരുണ അല്ലാഹു തആല അവനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഐശ്വര്യവാനാക്കി മാറ്റുകയും ചെയ്യും, അവനെ വലിയ ധനികനാക്കി മാറ്റും. സാമ്പത്തികമായിട്ട് സാമ്പത്തിക ഭദ്രത അവനക്ക് അല്ലാഹു തആല വളർത്തി കൊടുക്കും. ഒരു സ്ഥലത്തും അവനെ അല്ലാഹു തആല പരാജയപ്പെടുത്തുകയില്ല. ജനങ്ങളുടെ മനസ്സിൽ അല്ലാഹു അവനിക്ക് വലിയ സ്വീകാര്യതയും അവനോട് വലിയ ആദരവും ബഹുമാനവും ദയയും അല്ലാഹു തആല ഇട്ടുകൊടുക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനാം ചൊല്ലേണ്ടത് എന്താ? ഈ ഇസ്മ യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ് എന്ന ഇസ്മ ധാരാളമായി അധികരിപ്പിക്കുക. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ യാ വഹാബ് എന്നാണ് ചൊല്ലേണ്ടത് അല്ലെങ്കിൽ യാ വഹാബ് യാ അല്ലാഹ് എന്നാണ് ചൊല്ലേണ്ടത്? രണ്ടും ചൊല്ലാൻ കുഴപ്പമില്ല. പക്ഷേ യാ വഹാബ് യാ വഹാബ് യാ വഹാബ് എന്ന് ചൊല്ലുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ മഹത്വവും ശ്രേഷ്ഠതയും പുണ്യവും കൂടുതലുള്ളത് യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ എന്ന് ചൊല്ലല് കൂടിയാണ് എന്നും കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുവാനും പതിവാക്കി ചൊല്ലുവാനും അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആളുകളും കൂടെ ഒരു 3 വട്ടം ചൊല്ലിയേ. യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മെ ദൂരീകരിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് പ്രിയമുള്ളവരെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയും നമ്മുടെയും എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലായി കൊടുക്കട്ടെ. അവർക്ക് രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ബിഹഖി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.